ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൻ്റെ ഇരുപത്തിയഞ്ചാം എപ്പിസോഡിലെ ചില സംഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇന്നർ വെയറിനെ കുറിച്ചുള്ള കേസുകളാണ്. അയ്യോ, ഇത്തവണ ബിഗ് ബോസിൻ്റെ സെലക്ഷൻ എല്ലാം ഉഗ്രൻ എന്ന് പറയാതെ വയ്യ. ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ ആകാമായിരുന്നു. ബിഗ് ബോസും ഇപ്പോൾ അത് ചിന്തിക്കുന്നുണ്ടാവും, ഏത് നേരത്താണാവോ ഇങ്ങനെ സെലക്ട് ചെയ്തതെന്ന്. ഇപ്പോൾ നിൽക്കുന്നതിൽ ഒരു കണ്ടസ്റ്റൻസിനെങ്കിലും പ്രതീക്ഷ നൽകുന്ന കണ്ടസ്റ്റൻസ് ഒന്നെങ്കിലും ഉണ്ടോ? ഒരു കണ്ടസ്റ്റൻസിലും ഒരു പ്രതീക്ഷയും വയ്ക്കേണ്ട കാര്യമില്ല. ഒരു കണ്ടസ്റ്റൻസും ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റാണെന്ന് തോന്നുന്നുമില്ല. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ബിഗ് ബോസിന് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല, കാണുന്ന പ്രേക്ഷകർക്കും മനസ്സിലാകുന്നില്ല. ഇനി അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെങ്കിലും അതിനെക്കുറിച്ചറിയാമോ എന്നുള്ള കാര്യവും അറിയാൻ വയ്യ. എന്തായാലും ഒരു വല്ലാത്ത ചെയ്ത്തായി പോയി ബിഗ് ബോസ് പ്രേക്ഷകരോട് ചെയ്തത്. ജാസ്മിൻ ഗബ്രി ആണെങ്കിൽ പ്രേമനാടകം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല, മറ്റൊരു ട്രാക്ക് മാറ്റിപ്പിടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അതേത് ട്രാ ട്രാക്കെന്ന് ഇതുവരെയും ആർക്കും മനസ്സിലായിട്ടില്ല. ജാസ്മിൻ ഗബ്രി ഇപ്പോൾ സെക്സ്വൽ ഹരാസ്മെൻറ്റ് കാർഡും കൊണ്ടാണ് നടക്കുന്നത്. ആ കാർഡ് എടുക്കുന്നുണ്ട് ജിൻഡോയ്ക്കെതിരെ. എന്നാൽ ജിൻഡോയാണെങ്കിലോ, ജിൻഡോയുടെ ഗെയിമിനെ ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമോ? അതും സാധിക്കില്ല. ജിൻഡോ വാ തുറന്നാൽ ജിൻഡോയുടെ വായിൽ നിന്നും വരുന്ന ലാംഗ്വേജ് ഏത് യൂണിവേഴ്സിറ്റിയിൽ ചെന്നാണോ എന്തോ ജിൻഡോ ഈ ഇതൊക്കെ പഠിച്ചത്. എന്നിട്ട് തെറി പറയുന്നതോ പോട്ട്, നാക്കെടുത്താൽ കള്ളമല്ലാതെ പറയുകയില്ല. അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ കള്ളം പറഞ്ഞ് പറ്റിച്ചാൽ ഈ കാണുന്ന പ്രേക്ഷകരിത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ബോധം പോലും ജിൻഡോയ്ക്കില്ലല്ലോ. ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ മാറ്റി വെച്ചാൽ നല്ല ഗെയിമറാവും എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഒരു ഗെയിമർ എന്ന് പറഞ്ഞാൽ ഈ സ്വഭാവങ്ങളും ഒക്കെ കൂടെ ഉൾപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ജിൻഡോയെയും ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ജാസ്മിൻ ഗബ്രി എല്ലാം അത് തന്നെ. അർജുൻ ആണെങ്കിലോ ആദ്യത്തെ ആഴ്ച പറഞ്ഞ ഗെയിമിൽ നിന്നും മാറി. ആദ്യം പറഞ്ഞു ഞാൻ നേരെ സ്ട്രെയിറ്റായിട്ട് കളിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ചതിക്ക് കൂട്ടു നിൽക്കില്ല, വഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റനായ അർജുൻ ഇപ്പോൾ കാണിക്കുന്നത് എന്താണ്? ഇപ്പം മറ്റുള്ളവരെ മാക്സിമം തിരുക്കി വിട്ട് അവിടെ കുഴപ്പങ്ങളുണ്ടാക്കി. അത് നല്ല രീതിയിലുള്ള കുഴപ്പങ്ങളായിരുന്നെങ്കിൽ എന്ത് വേണം, ക്രിയേറ്റീവായിട്ടുള്ള കുഴപ്പങ്ങളായിട്ട് ആണെങ്കിൽ എന്ത് വേണം. അങ്ങനെ മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരാളായിട്ട് മാത്രമേ അർജുനെയും കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അർജുനെയും ഒരു ഗെയിമർ എന്ന നിലയിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ളതാണെങ്കിൽ അൻസിബ, നോറ, റസ്മിൻ. ഇവരുടെ ഗെയിം എന്താണ്? കുത്തിത്തിരിപ്പുണ്ടാക്കുക, നുണ പറയുക, ഇതൊക്കെയാണ് അവരുടെ ഗെയിം. പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യണം എന്നറിയാതെ കഷ്ടപ്പെടുകയാണ് പ്രേക്ഷകർ. കൊച്ചു കുട്ടികളുള്ളപ്പോൾ ഈ ഷോ വയ്ക്കാൻ തന്നെ, ഈ ടി വിയിലായാലും ഇത് വെച്ച് കാണാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത്രയും പച്ചത്തെറികൾ വിളിച്ചാൽ ബീപ്പ് ചെയ്യുന്നുണ്ട് അവിടെ അവിടെ. എന്നിരുന്നാലും പിള്ളേർ ചോദിക്കൂലേ ഇതെന്തോന്നാണ് ഇങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ട്യൂൺ വരുന്നതെന്ന്. അങ്ങനെ കുട്ടികളും ഒന്നും ഉള്ള കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു ഷോ അല്ലാതായ മാറിക്കഴിഞ്ഞു biggbossmalayalam season six. ഈ തെറിവിളിയുടെ പൂരം കഴിഞ്ഞ് വന്നത് എന്താണ്? ചാർജിങ് ടാസ്ക്കാണ്. അതിൽ അർജുനൻ സ്ക്രൂ വച്ച് ഋഷിയെയും ശരണ്യയെയും ഒക്കെ തമ്മിൽ തെറ്റുകയും അവർ തമ്മിൽ വലിയൊരു ഫൈറ്റ് നടക്കുകയും ചെയ്തു. ഭാഗ്യം പച്ചത്തെറി വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഋഷിയെ അറിയാമല്ലോ, ഋഷി ഒരു പ്രശ്നം വന്നാൽ ഉടൻ ചെന്ന് കിടന്ന് മോങ്ങി അതും കുളമാക്കി മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് ഋഷിയെയും ഒരു ഗെയിമറായി അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒരു പിടിയില്ല. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഈ ബിഗ് ബോസ് മലയാള സീസൺ സിക്സിന് ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. വളരെ ബുദ്ധിമുട്ടായിരിക്കും അതിന്. നാലോ അഞ്ചോ വൈൽഡ് കാർഡുകൾ വരുന്നുണ്ട് എന്നറിയുന്നു. എത്ര വൈൽഡ് കാർഡുകൾ വന്നാലും അവിടെ ഒരു മാറ്റം ഇനി ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. അത് വലി വളരെ കഷ്ടപ്പെടും. വൈൽഡ് കാർഡായി വരുന്നവരും കഷ്ടപ്പെടും, കണ്ടു നിൽക്കുന്ന പ്രേക്ഷകരും കഷ്ടപ്പെടും, ബിഗ് ബോസും കഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ എത്ര വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഇവിടെ നിൽക്കുന്ന എല്ലാത്തിനെയും പറഞ്ഞയച്ചിട്ട് ഇനി ഷോ ഒന്നേന്ന് തുടങ്ങിയാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടാലായി. ആദ്യമേ ബിഗ് ബോസിന് തന്നെ പാളിപ്പോയി. ബിഗ് ബോസിൻ്റെ ഇത്തവണത്തെ പ്ലാനിങ് എല്ലാം പാളിപ്പോയി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു പവർ ടീം ഉണ്ടാക്കി വെച്ചു. പവർ ടീം നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയതായിരിക്കും ബിഗ് ബോസ്. പക്ഷേ ആ പവർ ടീം കൊണ്ട് എന്ത് ഗുണമാണ് ഈ ഷോയ്ക്കോ പ്രേക്ഷകർക്കോ ഉണ്ടായിട്ടുള്ളത്? ഒരു പ്രയോജനമില്ല. കുറച്ച് പേര് നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ട് സുഖിച്ചവിടെ ഇരിക്കുക, ഒരു ജോലിയും ചെയ്യാതെ എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു കാര്യവും പവർ ടീമിനെ കൊണ്ടുണ്ടാകുന്നില്ല. ഒരു ഗെയിം ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റിയ യാതൊന്നും പവർ ടീമിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ബിഗ് ബോസ് മാറ്റി പിടിക്കണം. പവർ ടീം എന്നൊരു ടീം വേണ്ടാന്ന് വിചാരിക്കണം. എല്ലാത്തിനെയും നോമിനേഷനിൽ വരത്തക്കവണ്ണമുള്ള എന്തെങ്കിലും ഒരു ഗെയിമാക്കണം. അപ്പോൾ പിന്നെ ഇത്രയും ഒരു അതപ്പതിച്ച് അതപ്പതിച്ച് പോയെന്ന് പറയാം. ഈ ഷോ അതപ്പതിച്ച് വളരെ ചീപ്പായി പോയി. ഇപ്പോഴത്തെ സെലക്ഷനും വളരെ ചീപ്പ്, ആ ഗെയിമുകളും ഒരു എത്ര നല്ല ഗെയിം കൊണ്ടുവരാൻ ബിഗ് ബോസ് ശ്രമിച്ചിട്ടും അവിടെ അത് ആടാവുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ കണ്ടസ്റ്റൻസ് അത്രത്തോളം അവരുടെ കൈവിട്ട് പോയി. ഇനി അവരെ നന്നാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളതിനെ എല്ലാത്തിനെയും പറ പറ അങ്ങ് കളയുക, എലിമിനേറ്റ് ചെയ്ത് കളയുക. കളഞ്ഞിട്ട് പുതിയ കണ്ടസ്റ്റൻസിനെ വെച്ച് ഇനിയെങ്കിലും ഷോ തുടങ്ങിയാൽ വളരെ നന്നായിരിക്കും. എന്നാൽ മാത്രമേ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനൊരു ഭാവി ഉണ്ടാവുകയുള്ളൂ. അതും ഇതുപോലെ ഉള്ളതിനെയൊക്കെയാണ് സെലക്ട് ചെയ്ത് വച്ചിരിക്കുന്നതെങ്കിൽ ഇനിയുള്ള പോക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ഇത്രയും നല്ല ഇത്രയും ഒരു ജന പ്രിയ റിയാലിറ്റി ഷോ, ഏഷ്യയിലെ ഏറ്റവും വലിയ ഷോ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഷോ എന്നൊക്കെ പറയുമ്പോൾ ആ ഷോയിൽ എടുക്കുന്നവർക്കും അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡും മാനേഴ്സും ഒക്കെ കീപ്പ് ചെയ്യുന്ന ആളുകളെ എടുക്കണ്ടേ? അവിടെ സൈക്കോളജിസ്റ്റ് നോക്കുന്നു, അവർ നോക്കുന്നു, ഇവർ നോക്കുന്നു, ഹെൽത്ത് കണ്ടീഷൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളവരെയാണോ അവിടെ സെലക്ട് ചെയ്ത് വച്ചിരിക്കുന്നത്? ബിഗ് ബോസിൻ്റെ ഭാഗത്ത് വന്ന പാളിച്ചയാണിതിങ്ങനെ. ഒരാളെങ്കിലും ഒരാളെയെങ്കിലും ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ സെലക്ഷൻ വളരെ മോശമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ചെന്നൈയിൽ വെച്ച് നടന്ന ഒരു ഷോയും ഇന്ന് വരെ പൂർത്തീകരിച്ച് വിജയിച്ച് പൂർത്തീകരിച്ച ചിത്ര ചരിത്രവും ബിഗ് ബോസ് മലയാളത്തിനില്ല. അതിന് സ്ഥലത്തിൻ്റെ കുഴപ്പമാണോ ക്ലൈമറ്റിൻ്റെ കുഴപ്പമാണോ എന്തെന്നും അറിയില്ല. ഇപ്പം എപ്പോൾ നോക്കിയാലും ബഹളമാണ് ഇപ്പോഴത്തെ ഷോ. ഈ ബിഗ് ബോസ് മലയാള സീസണിൽ എപ്പോൾ ഓൺ ചെയ്ത് നോക്കിയാലും അപ്പോഴൊക്കെ അവിടെ ബഹളം നടക്കുകയാണ്. പക്ഷേ എന്നാൽ കണ്ടൻറ്റ് വല്ലതും ഉണ്ടോ? കണ്ടൻറ്റൊന്നുമില്ല. ഒരു റിവ്യൂ പറയാൻ പോലും സാധിക്കാത്തവണ്ണം ഒരു കണ്ടൻറ്റും ഇല്ലാതെ ചുമ്മാ എന്തിനൊക്കെയോ കച്ചിൽ പിച്ചിൽ കച്ചിൽ പിച്ചിലെ വിളിക്കുന്നു. അതും പകുതി പേര് ഇംഗ്ലീഷുമല്ല മലയാളവും അല്ലാതെ പറയുന്നു. ചിലർ മലയാളം പറയണവർ പച്ചത്തെറി പറയുന്നു, ഇംഗ്ലീഷ് പറയുന്നവരും ഇംഗ്ലീഷ് പച്ചത്തെറി പറയുന്നു. അപ്പോൾ ഒന്നും എല്ലാ ബഹളവും കൂടെ ഒന്നും മനസ്സിലാകുന്നില്ല എന്നതൊഴിച്ചാൽ മറ്റൊന്നും ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇല്ല എന്ന് വളരെ വേദനയോടെ പറയുകയാണ്. ഇനിയെങ്കിലും ഇതിനൊരു ഈ മാറ്റിപ്പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഭയങ്കര മാറ്റിപ്പിടുത്തമാവുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഇനി ഒരു മാറ്റിപ്പിടുത്തം കൂടെ ആവശ്യമാണ്. അത് എങ്ങനെ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിക്കുക. കാണുന്ന പ്രേക്ഷകർക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. ഇതിനൊരു മാറ്റം ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. എങ്കിലും മാറ്റങ്ങളുണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.